പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പുതിയൊരു പെന്തക്കോസ്തായിലേക്ക് ഞങ്ങളെ നയിക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളെ ഓരോരുത്തരെയും തൻ്റെ ആത്മാവിനാൽ ശക്തിപ്പെടുത്തുന്നവരിൽ ചെയ്ത പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവെ, ഇന്നത്തെ വചനത്തിലൂടെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം ദൗത്യമാണ് നൽകിയിരിക്കുന്നതെന്നും ആരും ആരുടെ മേലിലല്ലെന്നും ആർക്കും അധികമായ ചുമതലകളല്ല, വ്യത്യസ്തമായ ചുമതലകളാണ് നൽകിയിരിക്കുന്നതെന്നും നീ ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അങ്ങയുടെ വക്ഷസ്സിൽ ചാരിക്കിടന്ന അങ്ങയുടെ ഹൃദയസ്പന്ദനമറിഞ്ഞ യോഹന്നാൻ്റെ കാര്യത്തെക്കുറിച്ചറിയുവാൻ പത്രോസ് വ്യഗ്രതപ്പെട്ടപ്പോൾ നീ എന്തിനതിനെക്കുറിച്ച് ആലോചിക്കുന്നു? ഞാൻ വരുന്നതുവരെ അവൻ ജീവിച്ചിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹമെങ്കിൽ അതിൽ നിനക്കെന്ത്? അവരനെക്കുറിച്ചുള്ള ആകുലതകളാണ് പലപ്പോഴും ഞങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ വിശ്വാസത്തെയോ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഗതികളെയോ പലപ്പോഴും മനസ്സിലാക്കാതെ അവരനെക്കുറിച്ചുള്ള ആകുലതകളാൽ ഞങ്ങളുടെ തന്നെ ജീവിതങ്ങളെ പലപ്പോഴും നശിപ്പിക്കാറുണ്ട്. കാരുണ്യവാനായ കർത്താവെ, യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ അവസാന ഭാഗത്ത് അങ്ങേൽപ്പിച്ച ദൗത്യത്തെക്കുറിച്ചും ഓരോരുത്തർക്ക് പ്രത്യേകമായിട്ടുള്ള നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നതെന്നും ഓരോരുത്തരും അവരുടെ കർത്തവ്യങ്ങൾ പൂർണ്ണമായിട്ട് നിറവേറ്റിക്കൊണ്ട് ആത്മാവിൻ്റെ നിറവിൽ ജീവിക്കണമെന്നും ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. മാത്രം അങ്ങേക്ക് നന്ദി പറയുന്നു. വിശുദ്ധ ജോൺ ഒന്നാമൻ മാർപ്പാപ്പയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഏറെ കഷ്ടതകൾ അനുഭവിച്ച ഒരു മാർപ്പാപ്പയാണ്. പുരോഹിതനായി സേവനം ആരംഭിച്ച അദ്ദേഹം ആർച്ച് ഡീക്കനായിരിക്കുമ്പോൾ തന്നെ മെത്രാനായി തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ അദ്ദേഹത്തിനെ തിയോഡസ് രാജാവ് ജയിലിലടക്കുകയും ജയിലിൽ ക്രൂരമായ പെരുമാറ്റം കൊണ്ട് അദ്ദേഹം ജയിലിൽ വെച്ച് മരണമടയുകയും ചെയ്തു. ഈ മാർപ്പാപ്പ അങ്ങേക്ക് വേണ്ടി സഹിച്ച ത്യാഗങ്ങളെ ഞങ്ങളിന്ന് ഓർക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ജീവിക്കുന്നവർക്ക് മാത്രമാണ് ക്രൂരമായ പീഡനങ്ങൾക്കിടയിലും ശാന്തതയോടെ അങ്ങയെ അനുഗമിക്കുവാനും സ്വീകരിക്കുവാനും മഹത്വപ്പെടുത്തുവാനും സാക്ഷ്യപ്പെടുത്തുവാനും കഴിയും. ഇതാ കർത്താവേ, ഇന്ന് ഈ പ്രഭാതത്തിൽ നീ ഞങ്ങളെ വിളിച്ചുണർത്തിക്കൊണ്ട് നീ നൽകുന്ന പുതിയ ചൈതന്യം സ്വീകരിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. പത്രോസിന് സഭയുടെ സാരഥ്യം നൽകിക്കൊണ്ട് അങ്ങ് അനുഗ്രഹിച്ചു. ആ ദൗത്യം അതിൻ്റെ പൂർണ്ണതയിൽ നിറവേറ്റുവാനായിട്ട് വിളിക്കപ്പെട്ടു. അതിൻ്റെ പിൻഗാമികളായ എല്ലാ മാർപ്പാപ്പമാരെയും അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. സഭാ തനയന്മാരെ സമർപ്പിക്കുന്നു. വൈദികരെയും സന്യസ്തരെയും സമർപ്പിക്കുന്നു.
ദൈവജനത്തെ സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ നിറച്ച് ശക്തിപ്പെടുത്തി അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധാത്മാവെ ഞങ്ങൾ നിറയണമേ. പരിശുദ്ധാത്മാവെ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധാത്മയെ ജ്ഞാനം, ബുദ്ധി, വിവേകം, ആത്മസമയന, അറിവ്, ഭക്തി, ദൈവഭയം എന്നീ ദാനങ്ങളാൽ നിറയ്ക്കണമേ. സ്നേഹം, സമാധാനം, സന്തോഷം, സൗമ്യത, ആത്മനിയന്ത്രണം, ദയ, നന്മ, കരുണ ഇവയാലെല്ലാം ഞങ്ങളെ നിറച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കണമേ. നിൻ്റെ വരങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. നിൻ്റെ സാന്നിധ്യത്താൽ ഞങ്ങളെ നയിക്കണമേ. നിൻ്റെ കരുണയും സ്നേഹവും എപ്പോഴും നിറഞ്ഞു നിൽക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, ഈ ദിവസത്തെ ഇതാ സമ്പൂർണ്ണമായിട്ട് സമർപ്പിച്ചുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ കൃപകളാൽ ഞങ്ങളെ ശക്തിപ്പെടുത്തി പുത്തൻ ചൈതന്യത്തിൽ ജീവിതം നയിക്കുവാൻ നിൻ്റെ ആത്മാവിനാൽ അഭിഷേകം ചെയ്യണമേ. ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഏവരെയും പരിശുദ്ധാത്മാവിനാൽ നിറച്ച് ശക്തിപ്പെടുത്തി ആത്മാഭിഷേകത്താൽ നിറയ്ക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.